ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇപ്പോഴും ഓരോരോ അങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് അന്നന്ന് എടുക്കുന്നത് നമ്മൾ അന്നന്ന് വീഡിയോ എടുക്കും. നമ്മുടെ സന സ്കൂൾക്ക് പോയി, മിയാസ് സ്കൂൾക്ക് പോകാൻ റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട്. എന്താ കഴിക്കണമെന്ന് വെച്ചാൽ ഓന് ചോക്കോസ് മതി പറഞ്ഞിട്ട് ചോക്കോസ് പാലൊക്കെ പറഞ്ഞിട്ട് കഴിക്കുകയാണ്. ദോശ വേണം പറഞ്ഞപ്പോൾ ദോശ വേണ്ട പറഞ്ഞ്. എന്താ
அம்மா போய் சொல்லுது பாரு.
அம்மா பொய் சொல்லுதுன்னு. அப்ப நீ இப்ப என்ன தின்னுட்டு இருக்கிற?
நம்ம தூங்கிட்டு இருக்கும்போது நீங்க தான் போட்டு
സന രാവിലെ ഇതേമാതിരി ചോക്കോസൊക്കെ കഴിച്ച് ഇപ്പോൾ പോ സന എട്ട് അഞ്ചിന് പോവും. എട്ട് അഞ്ചിന് പോയിട്ട് കറക്റ്റ് നാല് പത്തിനൊക്കെ സന വീട്ടിലേക്ക് എത്തും. മിയാസ് എട്ട് എട്ടേ മുക്കാലിന് പോയിട്ട് മിയാസ് അഞ്ചേകാലിനൊക്കെ വീട്ടിലെത്തുള്ളൂ. അതെന്താണെന്ന് ചോദിച്ചാൽ മിയാസിനെ പറഞ്ഞയക്കണ ഓട്ടോറിക്ഷയിൽ മിയാസിൻ്റെ സ്കൂൾക്ക് മാത്രമല്ല സ്കൂൾ കുട്ടികളുള്ളത്. അതിൻ്റെ ഓപ്പോസിറ്റ് സന കഴിഞ്ഞ പ്രാവശ്യം അഞ്ച് വർഷം പോയ സ്കൂളത്തെ കുട്ടികളുണ്ട്. അപ്പോൾ അവർക്ക് നാലര വരെ സ്കൂളുണ്ട്. അപ്പോൾ ഈ മിയാസ് പാവം, ഈ ഓട്ടോറിക്ഷക്കാരെ എങ്ങനെ നോക്കിയാലും മൂന്ന് അമ്പതിന് മിയാസിൻ്റെ സ്കൂൾ വിടുന്നുണ്ട് അല്ലേ?
சீக்கிரமா தான் விடுறாங்க. ஆட்டோல தான் லேட்டாக வராங்க.
അപ്പോൾ കറക്റ്റാ മൂന്നേ മുക്കാലിന് സ്കൂൾ വിടും തോന്നുന്നുണ്ട്.
கேட்டுட்டா உட்கார வச்சிடுறாங்க போயிட்டு.
എന്നെ ഇപ്പോൾ പേസ വിടുതാ പോரு. മൂന്നേ മുക്കാലിന് വിട്ടിട്ട് അത്രയും ഓട്ടോറിക്ഷക്കാരെ എനിക്ക് തോന്നുന്നു നാലേ മുക്കാൽ ആ ആ ഒരു നാലര ആ ടൈമിൽ ഇതാ പോകണം തോന്നുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടിക്ക് വഴുകിയിട്ട് വീട്ടിലെത്താൻ വഴുകുകയാണ്. അത് കാരണം കൊണ്ടാണ് അഞ്ചേകാലിക്കൊക്കെ വന്ന് വന്ന് ചായ കുടിച്ച് ഇപ്പോൾ മദ്രസയ്ക്ക് പോകും. അവനക്കൊരു റെസ്റ്റ് ഇല്ല. പക്ഷെ സന അങ്ങനെയല്ല. സന നാല് മണിക്ക് വന്ന് സ്കൂളത്തെ ഹോംവർക്കൊക്കെ കഴിഞ്ഞ് അതിന് ശേഷം അവൾക്ക് ധാരാളമായിട്ട് സ്ഥലം സമയമുണ്ട് മദ്രസയിൽ പോകാൻ. അപ്പോൾ രണ്ട് മൂന്ന് രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ മദ്രസയ്ക്ക് പോകലില്ല. എന്താണെന്ന് വെച്ചാൽ കറക്റ്റ് ആ ആറ് മണി സമയമായ മഴ മഴ. അപ്പോൾ ആറ് മണിക്ക് നമ്മൾ കൊണ്ടുപോയി വിട്ടാലും ഇപ്പോൾ മഴ പെയ്തു പറഞ്ഞാൽ നമ്മൾ ഏഴ് മണിക്ക് നമ്മളോട് കൊണ്ടുവരാൻ പറയും. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും, മഴ വരുന്നുണ്ടോ ഇല്ലേ നോക്കി ആ സമയത്തിനനുസരിച്ചിട്ടാണ് ഞങ്ങൾ മദ്രസയ്ക്ക് വിടുള്ളൂ. അപ്പോൾ രണ്ടാമതും പോയി. അപ്പോൾ ഇന്ന് എന്താ വെച്ചാൽ ഇന്ന് നമ്മൾ നമ്മുടെ വീട്ടിന് കുറച്ച് ഇന്നലെ നമ്മൾ പർച്ചേസ് ഒരുപാട് പേര് പറഞ്ഞിട്ടാണ് പർച്ചേസ് വീഡിയോ നിങ്ങൾ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതൊക്കെ കാണിക്കണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളൊക്കെ പർച്ചേസ് ചെയ്യുന്നത് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ കോടീശ്വരന്മാരാണ് അങ്ങനെയൊക്കെ വരും. എന്തായാലും ചെറിയ ചെറിയ പർച്ചേസിംഗ് ഒക്കെ ഞങ്ങളിടാം. അപ്പോൾ നമ്മൾ നമ്മൾ വീഡിയോയിൽ കാണിച്ച കർട്ടൻസ് ഒക്കെ ഉണ്ടായിരുന്നില്ല, അതൊക്കെ ഞങ്ങൾ ഓരോരോ ഇടത്തിൽ ഓരോന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും എന്തായാലും കാണിച്ചു തരാം. അതായത് നമ്മൾ നമ്മുടെ പുറത്ത് പുറത്ത് മീൻസ് പുറത്തത്തെ വാതിലിൻ്റെ അവിടെ നമ്മൾ ഇങ്ങനത്തെ എന്ത് കളറാണ്? അത് കത്തിരിപ്പ് കളറാണ്.
വയലറ്റ്.
പർപ്പിളാ? പർപ്പിളല്ലല്ലോ,
വയലറ്റ് വയലറ്റ്.
பர்பிள்மா.
വയലറ്റ്, അതായത് കത്തിരിപ്പ് കളറിൻ്റെ കളറാണ് നമ്മൾ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ എന്താ അങ്ങനെ ഇടാൻ കാരണം ചോദിച്ചാൽ
ஆ சரி சரி.
നീ എന്നമോ പോടും അതാ ഷൂ പോട്ടിട്ട് തിട്ട മാട്ടാங்களா?
திட்ட மாட்டாங்க.
അല്ല, ചെരുപ്പിട്ട് ഷൂ എടുത്ത് കൊടുത്ത് സാക്സ് ഒക്കെ ഇട്ടിട്ട് ഇപ്പൊ ഉட்காந்து ചെരുപ്പ് പോடுறானாമോ അവൻ.
അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഹാളിൽ ഈ ഒരു കളറാണ് നമ്മൾ സെറ്റ് ചെയ്തത്. നമുക്ക് ഈ കളർ ഇടാൻ കാരണം ചോദിച്ചാൽ പുറത്തുനിന്നൊന്നും ഉള്ളിലേക്ക് കാണരുത് കൊണ്ടാണ് ഈ ഒരു ഇതിവിടെ സെറ്റ് ചെയ്തത്. അടുത്തത് നമ്മൾ വരും. അപ്പോൾ നമ്മൾ ഈ ജനലുമൊക്കെ ഞങ്ങൾ എന്തായാലും കർട്ടൻ ഇടുന്നില്ല. ഇതുകൊണ്ട് നമുക്ക് വല്ലാണ്ട് ഇതൊന്നുമില്ല, നമ്മൾ എവിടേക്കെങ്കിലും പോകുമ്പോൾ ആക്കിയാൽ മതി. അതുമില്ലാതെ ഈ ജനൽ ഞാൻ കർട്ടൻ ഇട്ട എൻ്റെ മണി പ്ലാന്റ് ഒക്കെ ഉണങ്ങിപ്പോവും വെളിച്ചം ഇതില്ലാണ്ട്. അടുത്തത് നമ്മൾ നമ്മുടെ വെളിയിൽ സെറ്റ് ചെയ്ത മാതിരി തന്നെയാണ് ഹാളത്തെ ജനലും സെറ്റ് ചെയ്തത്. ഹാളത്തെ ജനലിൽ രണ്ടെണ്ണം വേണം, ഒന്നിൽ സെറ്റ് ആവില്ല ജനൽ വലുതായത് കാരണം കൊണ്ട്. അപ്പോൾ അതേമാതിരി ഒരേമാതിരി ആവട്ടെ കൊണ്ട് സെറ്റ് ചെയ്തത്. അതെന്താ കാരണം ചോദിച്ചാൽ വേറെ ഏതെങ്കിലും ലൈറ്റ് ലൈറ്റിലെടുത്ത് വിചാരിച്ചാൽ നമുക്കിപ്പോൾ ഓപ്പോസിറ്റ് ടി വി കാണുമ്പോൾ ഈ വെളിച്ചം അങ്ങനെ ടി വിയിൽ നിൽക്കണ കൊണ്ട് നമുക്കത് ഒരു ക്ലിയർ ഇല്ലാത്ത മാതിരി തോന്നുന്നുണ്ട്. ഞാൻ ഇരുട്ടായിട്ടതാണ് ഹാളിൽ. പിന്നെ നമ്മളിട്ടത്
Blue colour,
പിന്നെ നമ്മളിട്ടത് നമ്മളുടെ ഈ റൂമിൻ്റെ ഇതിൽ ഡോറിലാണിത് സ്കൈ ബ്ലൂ കളറ് ഒരു ഇത് ഇട്ടതാണ്.
sky blue colour இல்ல, blue colour, sky blue colour.
ഇത് sky Blue white കളറിലും ഈ ഹാളിൽ നിന്ന് ഈ ഓപ്പോസിറ്റുള്ള റൂമിൽ ഈ ഒരു കളറ് കറക്റ്റ് ഇട്ട ഇട്ടു. ഇതാവുമ്പോൾ കുറച്ച് കാണാൻ ലുക്കുണ്ട്. അപ്പോൾ ചെറിയ പേര് പറയും ഇത് അവിടെ ഇട്ടിട്ട് അത് ഇവിടെ ഇട്ടൂടെ എന്ന് പറയും. പക്ഷേ അത് വേണ്ട പറഞ്ഞിട്ടാണ് നമ്മൾ തിരുമ്പിയിട്ട് വേണം കൂടെ മാറ്റി മാറ്റി നമുക്ക് യൂസ് ചെയ്യാം. എന്ത് വേണമെങ്കിലും എവിടെ വേണമെങ്കിലും ഇടാം. ഇത് ഈ ജനലിക്കാണ്. ഇത് വല്ലാണ്ട് ഇതില്ല അല്ലേ, വെളിച്ചമാതാ തെരിയത്.
ம்.
ഓരോ തുണി ഓരോരോ മാതിരിയുണ്ട്. അപ്പോൾ നമ്മൾ ഈ ജനലിക്ക് വാങ്ങിയത് ഇത് എന്ത് കളറാ?
இது
இதுவும் வயலட் தான், லைட் வயலட்.
ഇത് ലൈറ്റ് വയലറ്റ് കളറാണ് ഇതും വാങ്ങിയത്.
ஆ லைட் வயல்.
ഇപ്പോൾ ഇരുട്ടല്ലേ, എവിടേക്കെങ്കിലും പോകുമ്പോൾ ഇങ്ങനെ ഇട്ടിട്ട് പോകണം.
ம் ம்.
അപ്പോൾ ഈ ജനലിക്ക് വാങ്ങിയത് ഞങ്ങൾ ഇതാണ്. അടുത്തത് നമ്മൾ ഈ ഇനി സെക്കൻഡ് റൂമൊക്കെ ഇട്ടത് ഇതാണ്. കളർഫുൾ ആയാലും മിയാസ്.
ம்.
നമ്മൾ ഈ ഒരു ഇതൊക്കെ ഇട്ടതും ഇതാണ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ കിച്ചണിൻ്റെ ഡോറിലും ആണിയുണ്ട്. അവിടെ ഞങ്ങൾക്ക് ഉള്ളത് എനിക്കറിയില്ല. എന്തായാലും കിച്ചണക്കും ഒരു കർട്ടൻ ആവശ്യമാണ്. നമ്മളിപ്പോൾ ഗസ്റ്റ് ആരെങ്കിലും വന്ന് സോ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ചെയറിലൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ കിച്ചണിൽ കുക്ക് ചെയ്യണതൊക്കെ കാണുമ്പോൾ നമുക്ക് ജനലും ഇടാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അവിടെ മാത്രം നമ്മൾ ഓൾറെഡി ഒന്ന് വാങ്ങിയിട്ടുണ്ട്. ഫസ്റ്റത്തെ ജനലിക്ക് ഒരു കർട്ടൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ റിട്ടേൺ കൊടുത്തിട്ട് വാങ്ങിയിട്ട് നമുക്ക് ഡോറൊക്കെ ആക്കണം. അതായത് ലൈറ്റ് കളറിലോ അല്ലെങ്കിൽ ഡാർക്ക് കളറോ ആക്കിയിട്ട് കിച്ചൺ ഡോറിലൊക്കെ ഇടണം.
ம். கீழே போய் நில்லு மியாஸ், ஆட்டோ வந்துடும்.
മിയാസേ പോയി വെളിയിൽ പോയി നിന്റെ ഓട്ടോറിക്ഷക്കാരൻ വരുമോ?
ஆ.
അപ്പോൾ നമ്മൾ ഇതൊക്കെയാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനിയും കുറച്ച് ഉണ്ട്, നമുക്ക് വീഡിയോ എന്തായാലും വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മൾ ഇന്നലെ വീഡിയോസിലിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എന്താ രണ്ട് മൂന്ന് കമൻറ്റുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എന്താണ് നിങ്ങൾ കുടിയിരിക്കലിന് നൗഫലിനെ വിളിക്കാതിരുന്നതെന്നൊക്കെ നിങ്ങൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഞാൻ സർവ്വസാധാരണ നമ്മൾ നമുക്കൊരു വീട് പറഞ്ഞാൽ നമുക്ക് കുറേ തെരഞ്ഞിട്ട് മടുക്കുമ്പോൾ എപ്പോഴെങ്കിലൊക്കെ നമുക്കൊരു വീട് കിട്ടുക. ആ ഒരു വീട് കിട്ടുമ്പോൾ നമുക്ക് എവിടെ നോക്കൊന്നുമില്ല. നമ്മൾ വീട് കിട്ടി ഇപ്പൊ സെറ്റായി. ഇപ്പൊ ഇവിടുത്തെ ഒരു വാടക വീട് സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഒരാൾ അഡ്വാൻസ് കൊടുത്തിട്ട് പോയി പറഞ്ഞാൽ ആ വീട് നമുക്ക് തരൂല. അപ്പൊ നമ്മൾ കണ്ട് ഇഷ്ടപ്പെട്ട പോയ വീടാകുമ്പോൾ മനസ്സടിക്കാൻ തുടങ്ങും. നമുക്ക് ആ വീട് കിട്ടിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്നൊക്കെ നമ്മളിങ്ങനെ വിചാരിക്കും. അപ്പൊ വീട് കിട്ടി, നമ്മൾ ഏകദേശം സെറ്റ് ചെയ്ത് നമ്മൾ എന്നാ ഞങ്ങൾ രണ്ട് ദിവസം ഒരു ദിവസം ഞങ്ങൾ വീട് നോക്കി അഡ്വാൻസ് പകുതി കൊടുത്തു, എല്ലാം കറക്റ്റ് ചെയ്ത് വെച്ചപ്പോഴാണ് അടുത്ത ദിവസം ബർത്ത്ഡേ, അലമോളുടെ ബർത്ത്ഡേ. ഞാൻ ഓൾറെഡി ഉമ്മാനെ വിളിച്ചതാണ്.
എനിക്ക് ഒന്നാമത് ഉമ്മാനെ സർവ്വ ആരും ഞാൻ വിളിക്കലില്ല. ഒന്നാമത് എനിക്ക് കുറച്ച് ദിവസമായിട്ട് എല്ലാവർക്കും അറിയില്ല, കാലിൻ്റെ പെയിന് കാരണം കൊണ്ടാണ് എനിക്ക് വല്ലാണ്ട് പണിയൊന്നും എടുക്കാൻ പറ്റില്ല. ബാക്ക് പെയിനും കാലിൻ്റെ പെയിനും ഉള്ള കാരണം കൊണ്ട് സ്റ്റെപ്പ് കയറാൻ പറ്റില്ല, വെയിറ്റ് തൂക്കിയൊന്നും നടക്കാൻ പറ്റില്ല എന്നുള്ളൊരു കാരണം കൊണ്ട് ഒരു സഹായത്തിന് ഉമ്മാനെ വിളിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉമ്മ ഉമ്മാക്കിപ്പോൾ വരാൻ പറ്റാത്ത സാഹചര്യമാണ്. രണ്ടുപേരും ഗർഭിണിയാണ്. ചക്കറിനെ ചക്കറിനെ കുറച്ച് ഇതിലിരിക്കണം. പക്ഷെ ഞാൻ ഒന്നും പറയുകയും ചെയ്യില്ല. ശരി, നിങ്ങൾക്ക് എപ്പോഴാച്ചങ്ങ ഒഴിവിട്ടിച്ചങ്ങ വരുമെന്ന് ഞാനും പറഞ്ഞു. പറയാത്ത കാരണം ഇതൊന്നുമില്ല, അവരും ബർത്ത്ഡേ തിരക്കിൽ ബിസി ആയിരുന്നു. ഉമ്മാനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ അവൻ ബർത്ത്ഡേ അവൻ എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ കൂടെ ഞങ്ങൾ വീടിന്റെ തലേ ദിവസം നമ്മൾ വീടെല്ലാം സെറ്റാക്കി വെച്ചത് ബർത്ത്ഡേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് വരാൻ പറ്റില്ലടാ, എനിക്ക് കുട്ടികളുടെ സ്കൂൾ നോക്കണം എന്നൊക്കെ പറഞ്ഞത്. അപ്പത്തിന് നമുക്ക് വീട് കിട്ടി. എന്താ വണ്ടി തിരിച്ചിട്ട് വരണം ഓട്ടോറിക്ഷക്കാരൻ.
இங்கேயே திருக்கிறது இல்லை ஈஸியாக. இன்னொரு ஆட்டோக்காரமா கடைசி வரைக்கும் போயிட்டு வரா.
അത് തെരിയില്ല പോലെ இருக்கு.
ம்.
സനാന്റെ ഓട്ടോറിക്ഷക്കാരൻ. മിയാസ് அப்படிதான் பண்ணணும். ഞാൻ ഇറങ്ങി പോലെங்க. பாரு மியாசே திரும்பி பார்க்கவே மாட்டேன். அவங்க பாரு மியாஸ் பையா பாரு, கூப்பிட கூப்பிட கேட்கவே மாட்டேங்குது. ஓ
ஆட்டோலேயே பையன் ஒருத்தனா இருக்கான். ஆ,
இல்ல ஒருத்தர் இருக்கா, ഒരാൾ റഫീഖ് പോണ സ്കൂളിൽ.
எப்போ இருக்கானா? எங்
നമ്മൾ സംസാരിക്കുന്ന ഇടയിൽ മിയാസിന്റെ ഓട്ടോറിക്ഷ വന്നപ്പോ മിയാസിന് അങ്ങനെ ഓട്ടോറിക്ഷയില് കയറ്റി വിട്ട്. എത്രയോ പെണ്ണുങ്ങളുടെ ഇടയിൽ രണ്ടേ രണ്ട് പയ്യൻ. അപ്പൊ ഓൻ പോയി. ഓൻ അപ്പൊ നിങ്ങൾ ഓന് ഒറ്റക്കുള്ള ഒരു സ്കൂൾക്ക് ആക്കിക്കൂടെ? രണ്ടു വർഷമായിട്ട് ആ ഒരു പഴക്കത്തിൽ അങ്ങനെ പോയതാണ്. നമുക്ക് നോക്കാം ഏതാ അവന്റെ സ്കൂൾ, ഏതാവത് കുട്ടിച്ചങ്ങ അവന്റെ സ്കൂൾ വഴി നമുക്ക് നോക്കാം. നേരത്തെ വരുന്ന മാതിരി ഏതെങ്കിലുമൊക്കെ ഉണ്ടോ നമുക്ക് ഓട്ടോറിക്ഷ സെർച്ച് ചെയ്യണം. ഇപ്പോൾ ഇത് നമ്മൾ അവസ് അർജന്റ് കൂട്ടണമൊന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ വീട് കുടിയിരിക്കലിന്റെ കാര്യമാണ്. നമ്മൾ സ്വന്തം വീടൊന്നുമല്ല, വാടക വീടാണ്. ആർക്കും എപ്പോൾ വേണമെങ്കിലും വരാം. ഞങ്ങൾ ആരെയും വിളിക്കണമൊന്നുമില്ല. സ്വന്തം വീട് മകളുടെ വീട് പറഞ്ഞിട്ട് ഉമ്മാക്ക് വരികയൊക്കെ ചെയ്യാം. നമുക്ക് അതിനൊരു ആക്ഷേപണോ ഒരു ഇതൊന്നുമില്ല. ഇതന്നെ ഒരു ബാഡ് കമൻ്റ് ആയിട്ട് പറഞ്ഞ നിങ്ങൾക്ക് ഓൾറെഡി നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം. നമ്മൾ ആരെ കുറിച്ചിട്ടൊന്നും നമ്മൾ നമ്മളേതായ വീഡിയോസിൽ ഇങ്ങനെ പോണതാണ്. നേരത്തെ ഇന്നലെ ഒരു കാര്യം ഞങ്ങളോട് അവനോട് പറയാതിരുന്നത് എന്ന് അറിയണവർ ചോദിക്കുമ്പോൾ അവർക്ക് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ആ ഒരു സമയത്ത് ബർത്ത്ഡേ, അവൻ്റെ ബർത്ത്ഡേ അന്ന് നമ്മൾ വീട് കാലിയാക്കിയത്, അവൻ്റെ സലമോളുടെ ബർത്ത്ഡേ അന്നൊക്കെയാണ് ഞങ്ങൾ വീട് വൈകുന്നേരം ഷിഫ്റ്റ് ചെയ്തത്.
ம்.
ആ ഒരു ഷിഫ്റ്റിങ്ങിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് ഇതിന് പോകാൻ പറ്റില്ല, വീടിരിക്കലിന് പോകാൻ പറ്റില്ല. ഞാൻ വിളിച്ച് പറഞ്ഞിരിക്കണു. ഞങ്ങൾ ഞങ്ങൾ ആദ്യം വിളിച്ചപ്പോൾ ഞങ്ങൾ വരാമെന്ന് പറഞ്ഞു. ഒരു ശനി ഞായറൊക്കെയാണ് പറഞ്ഞാൽ നമുക്ക് ഇൻഷാ അള്ളാ നമുക്ക് എന്തായാലും പോവാം. ഇപ്പോൾ സ്കൂൾ ഓപ്പൺ ആണെന്ന് നമുക്ക് ലീവ് എടുത്ത് പോകാൻ പറ്റില്ല. ഓൾറെഡി കഴിഞ്ഞ വർഷം ഒരുപാട് ലീവ് ആയിക്കോളും മാക്സിമം. എന്നിട്ട് സ്കൂളുകാർ ഞങ്ങൾ പറയാത്തതൊന്നുമില്ല. പുതിയ സ്കൂൾ ചേർത്തുമ്പോഴാണ് അറ്റൻഡൻസ് ഇത്ര കുറവ് പറഞ്ഞിട്ട് ഞങ്ങളെ ഭയങ്കരമായിട്ട് പറഞ്ഞേക്കണു. അപ്പോൾ ഇന്ത ഇപ്രാവശ്യം മാക്സിമം കഴിയുന്നത് ലീവ് എടുക്കരുത് എന്നുള്ളൊരു ഇതിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. ഇനി നമ്മുടെ വിധി എങ്ങനെയെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ നല്ലതുണ്ടാവാം, കെട്ടതുണ്ടാവാം. നമുക്ക് നമുക്കനുസരിച്ച് നമുക്ക് ലീവ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞത്.
സാഹചര്യമാണ് എല്ലാതും. എന്നാലും ഞങ്ങളെയും കൊണ്ട് ആവണ വിധമൊക്കെ ഞങ്ങൾ രണ്ടുപേരും കുറച്ച് കുറച്ചൊക്കെ സെറ്റ് ചെയ്ത് ഓരോന്ന് ഓരോരോ ഭാഗം സെറ്റ് ചെയ്ത് ഇങ്ങനെ മാക്സിമം ഞങ്ങളെയും കൊണ്ട് വരുന്നതൊക്കെ ഇങ്ങനെ സെറ്റാക്കി ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഹാളിക്ക് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ ഹാള് ഭയങ്കര സ്പേസ് ഉണ്ട്. അപ്പോൾ ഹാളിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ കുറേ പേര് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു നമ്മൾ വീഡിയോ ഹൗസ് വാമിൻ്റെ ഹൗസ് വാമിങ് അല്ല, ഹോം ടൂർ ഇട്ട വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സോഫി തങ്ങൾ ആ മൂലയിൽ അത് വാങ്ങിടി, ഈ മൂലയിൽ ഇത് വാങ്ങിടി, അങ്ങനെയൊക്കെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെയും കൊണ്ട് നമ്മളെ കയ്യിലുള്ളതനുസരിച്ചിട്ട് ഞങ്ങൾ എന്തായാലും നിങ്ങൾ പറഞ്ഞതിനനുസരിച്ച്, നിങ്ങൾ പറഞ്ഞതിനല്ല, നമ്മുടെ ആവശ്യത്തിനാണ് നമ്മൾ ഓരോരോ സാധനങ്ങൾ വാങ്ങിയിടുന്നത്. അതെന്തായാലും ഇൻഷാ അള്ളാ നമ്മൾ വാങ്ങിയിടും. പക്ഷേ വാങ്ങി വാങ്ങി കാണിക്കുന്ന വീഡിയോ മാത്രമേ ഞങ്ങൾ ഇടുന്നുള്ളൂ. ഷോപ്പിംഗ് ആയിട്ട് ഞങ്ങൾ വീഡിയോ ഒന്നും അധികം ഞങ്ങൾ അവോയ്ഡ് ചെയ്യാണ്. എല്ലാവരും ഒരേമാതിരി നമുക്ക് നമ്മളോട് പറയില്ല. നിറയെ പേര് കാണിക്ക് കാണിക്കൂ എന്ന് പറയും. പക്ഷേ കാണിച്ചു കഴിഞ്ഞാൽ അവരുടെ ടോട്ടലാ മാറും. നമുക്ക് ഒന്നാമത് നമുക്ക് കേൾക്കാൻ ഒരു ഒരു ബാഡ് കമൻറ്റ് എന്നാലും ഒരാൾക്കാർ പറയും, നമ്മൾ കേൾക്കും. കേട്ടിട്ട് നമ്മളത് കുറേ കേൾക്കുമ്പോൾ നമുക്കേ മനസ്സടിക്കാൻ തുടങ്ങും, ഇവർ അങ്ങനെ പറയണ്ടല്ലോ, ഇവർ അങ്ങനെ പറയണ്ടല്ലോ. ഏകദേശം ഒരാ ഒരാളെ ഇന്നൊരാൾ എന്തെങ്കിലുമൊക്കെ പറയുന്ന ഒരു പരിമിതി ഉണ്ട് അതിന്. അത് കഴിഞ്ഞ് നമുക്ക് ഓട്ടോമാറ്റിക്കായി നമുക്ക് ടെൻഷനാവും, ഡിപ്രഷനാവും, അങ്ങനത്തെ പലതും ഉണ്ട്. പക്ഷേ നമ്മൾ അങ്ങനെ ഇട്ടു എന്ന് മാത്രം. അപ്പം ഇൻഷാ അള്ളാ നമ്മൾ വാങ്ങിയ പൊരുളുകൾ ഓരോരോ ദിവസം ദിവസം നമുക്ക് ഓരോ വാങ്ങിയത് എന്താ നമുക്ക് ഇടാൻ പറ്റില്ല, കാണുന്ന നിങ്ങൾക്ക് ബോറടിക്കും. അപ്പോൾ നടുവിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തി എന്തെങ്കിലുമൊക്കെ അന്നന്ന് എന്നാ ചിലപ്പോൾ ഈ ഒരു വീഡിയോ ഒന്ന് എടുക്കാൻ വിചാരിക്കും, അതിൻ്റെ നടുവ് നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ വരും, അപ്പോൾ നമ്മളത് എടുക്കും. അപ്പോൾ അത് അങ്ങനെ തട്ടി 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 നീക്കി പോവും. അപ്പോൾ എന്തൊക്കെയാണ് ഞങ്ങളിവിടെ വാങ്ങിയിട്ടുള്ളത്, നമ്മുടെ പർച്ചേസിൽ കുറേ സാധനങ്ങൾ നമ്മളിവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ വഴുകാതെ അതൊക്കെ വീഡിയോ ഉണ്ടാവും. ഇത് ജോലിക്ക് പോണ തിരക്ക് കാരണം കൊണ്ട് അതൊക്കെ എടുക്കണം പറഞ്ഞാൽ കുറച്ച് സമയം വേണം. അപ്പോൾ നമ്മൾ ലീവുള്ള സമയങ്ങളിൽ നമുക്ക് ആ ഒരു വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ Sana Miyaz വേണം, അതാണ് കാണാനൊരു ഇതുണ്ടാവുള്ളൂ അവരുടെ സംസാരം ഇതൊക്കെ. ഇപ്പോൾ അവർ സ്കൂളിൽ പോണ കാരണം കൊണ്ട് എന്നാലും ഒരുപാട് പേര് സനാനെ മിസ് ചെയ്യുന്നുണ്ടാവും. എല്ലാ വീഡിയോസിലും മിയാസ് ഉണ്ടാവും, സന ഉണ്ടാവില്ല. അപ്പോൾ സനയും മിയാസൊക്കെ ലീവുള്ള എല്ലാവരും ലീവ് ടോട്ടലാ ലീവുള്ള ദിവസങ്ങളിൽ നമ്മളത് എന്തായാലും എല്ലാവർക്കും കാണിച്ചു തരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ല വീഡിയോ എടുക്കും. ബൈ ബൈ, അസ്സലാമു അലൈക്കും.